ദാ ഇവിടെ ഈ തൃശ്ശൂർ അടുത്ത് വെച്ച് ഒരു വാഹന ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഈ KSRTC bus ഇടത്തുകൂടി റോങ് സൈഡ് ഓവർടേക്ക് ചെയ്ത് വന്ന് എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡ് ലെഫ്റ്റ് ഫ്രണ്ടിലായിട്ട് ഇടിച്ചിട്ടുള്ളതാണ്. ഇതിൽ പൂർണ്ണമായിട്ട് ഈ വിഷയത്തിൽ മിസ്റ്റേക്ക് ഈ KSRTC ഡ്രൈവറുടെയാണ്. അത് അദ്ദേഹം അംഗീകരിക്കും. ഇതൊന്ന് വീഡിയോ പിടിച്ചു. ഒരു കാര്യം, ഈ യാത്രക്കാരുടെ ഈ ബസ്സിലെ യാത്രക്കാരുടെ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾക്കൊരു 25 മിനിറ്റ് ഇൻകൺവീനിയൻസ് ഉണ്ടായിട്ടുണ്ട്. അത് എന്റെ കുഴപ്പം കൊണ്ടല്ല, ഈ ഡ്രൈവറുടെ കുഴപ്പം കൊണ്ടാണ്. നിങ്ങൾ ഈ യാത്രക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനായിട്ട് ഞാൻ ഇതിന്റെ പേരിലുള്ള നടപടികൾ ഞാൻ ഗിവപ്പ് ചെയ്യുന്നു, ഞാൻ ഒഴിവാക്കുന്നു. നിങ്ങൾ യാത്ര തുടരുക. എനിക്ക് പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല. പക്ഷെ പ്രൊവൈഡഡ് ഇദ്ദേഹം ഈ കാണിച്ചത് തെറ്റാണ് എന്ന് നിങ്ങളുടെ മുമ്പിൽ വെച്ച് സമ്മതിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയൊന്ന് സമ്മതിച്ചാൽ മാത്രം മതി. എനിക്ക് കോമ്പൻസേഷൻ വേണ്ട, കേസും വേണ്ട. പ്രൊവൈഡഡ് ഇദ്ദേഹം ഇത്രയൊന്ന് പറയണം. അത് നിങ്ങൾ പറഞ്ഞാലേ അദ്ദേഹം പറയത്തുള്ളൂ. നിങ്ങൾ
അയ്യേ, അവര് പറയണ്ട. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പറയും.
ശരി, ആ ശരി, എന്നാ പറയൂ.
നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പറയും. ശരി, ഞാൻ ഇടതുവശത്തൂടെ കയറി എൻ്റെ അടുത്ത് പൂർണ്ണമായിട്ട് തെറ്റ് വന്ന് നിങ്ങളെ വണ്ടിക്ക് തട്ടി. നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് നിങ്ങൾ വെറുതെ വിടുന്നു. ഓക്കെ.
ഓക്കെ, അത്രയും മതി. Sorry for the inconvenience. Thank you.